പ്രതിസന്ധികളുടെയും വ്യാകുലതകളുടെയും നടുവിൽ നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ഒരു സർവശക്തനാകുന്ന ദൈവം ഉണ്ട് എന്ന് സത്യ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. എബ്രായ ലേഖനം 2-ാം അധ്യായം 18-ാം വാക്യം, പരീക്ഷയുടെയും കഷ്ടതയുടെയും നടുവിൽ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു കർത്താവ് എന്ന് എഴുതിയിരിക്കുന്നു. അതെ, നമ്മെ സഹായിപ്പാൻ കഴിവുള്ള യേശു ഉണ്ട് എന്ന് ദൈവവചനത്തിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അനേക വ്യാകുലതകളുടെ നടുവിൽ സഹായം അഭ്യർത്ഥിച്ച് യേശുവിൻ്റെ അടുക്കൽ കടന്നു ചെന്ന ആരെയും താൻ നിരാശനായി മടക്കി അയച്ചിട്ടില്ല എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒരിക്കൽ ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നു, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 22-ാം വാക്യം, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് യാചിച്ച ഉടനെ യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴികയിൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 25 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. അതെ, മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കോസിൻ്റെയും യോഹന്നാൻ്റെയും സുവിശേഷങ്ങളിൽ അനേക തവണ യേശു ഇപ്രകാരം അനേക അത്ഭുതങ്ങൾ ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, എബ്രായ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യം നാം പഠിക്കുമ്പോൾ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് കാണുന്നു. അതെ, ഒരിക്കലും മാറ്റമില്ലാത്തവൻ, എപ്പോഴും പ്രവർത്തിപ്പാൻ കഴിവുള്ളവൻ, ശത്രുവിൻ്റെ തലയെ തകർത്തവൻ, അത്ഭുതങ്ങളുടെ ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു. അതെ, 60-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യം, വൈരികളുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമല്ലോ. അതെ, പലപ്പോഴും മാനുഷിക സഹായത്തിനായി നാം ഓടുകയും അധ്വാനിക്കുകയും ചെയ്യാറുണ്ട്. നാം അതിനുവേണ്ടി ശ്രമിക്കുകയും പലരെയും അതിനുവേണ്ടി നാം ഉത്തേജിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവവചനം ഇങ്ങനെ അരുളി ചെയ്യുന്നു, വൈരികളുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യ സഹായം വ്യർത്ഥമത്രേ. മനുഷ്യൻ എത്ര സഹായിച്ചാലും ആ സഹായത്തിനെല്ലാം പരിമിതികളുണ്ട്. എന്നാൽ ദൈവത്തിന് ഏത് നിർണായക ഘട്ടങ്ങളിലും ഏത് പ്രതിസന്ധി വേളകളിലും തൻ്റെ ഭക്തന്മാരെ വിടുവിപ്പാനും സഹായിപ്പാനും കഴിയും എന്ന് നാം മറന്നു പോകരുത്. കടലിൽ മുങ്ങിത്താഴുന്ന പത്രോസിനെ കരം പിടിച്ച് ഉയർത്തുന്ന കർത്താവ്. അതെ, അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്ന യേശു പടക് മുങ്ങുമാറ് തിരമാലകൾ അടിച്ചു കയറിയപ്പോൾ നിലവിളിച്ച് അഭയയാചന കഴിച്ച ശിഷ്യന്മാരുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ കാറ്റിനെയും കടലിനെയും ശാസിച്ച കർത്താവ്, അതെ, ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സർവശക്തനാണ്. ആ സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സഹായിപ്പാൻ കഴിവുള്ള കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.